കുണ്ടറ ഐ എച്ച് ആർ ഡി കോളേജിൽ നടത്താനിരുന്ന കോളേജ് യൂണിയൻ ഉദ്ഘാടനവും കോളേജ് ഡേ സെലിബ്രേഷനും മാറ്റിവെച്ചു. എസ് എഫ് ഐ പഠിപ്പ് മുടക്കിനെ തുടർന്നാണ് പരിപാടി മാറ്റിവെച്ചത്. പഠിപ്പ് മുടക്കിനെ തുടർന്ന് ഇവിടെ സംഘർഷാവസ്ഥ നിലനിന്നിരുന്നു.
കുണ്ടറ ഐ എച്ച് ആർ ഡി കോളേജിൽ വ്യാഴാഴ്ച രാവിലെയാണ് കുണ്ടറ M L A P C Vishnunath union ഉദ്ഘാടനവും കോളേജ് ഡേ സെലിബ്രേഷനും പി എം വിശ്വകർമ്മ പദ്ധതിയിലുള്ള തയ്യൽ പരിശീലനത്തിന്റെ രണ്ടാമത് ബാച്ചിന്റെ സർട്ടിഫിക്കറ്റ് വിതരണവും നടത്താനിരുന്നത്. എന്നാൽ കേരള സർവകലാശാല തലത്തിലുള്ള എല്ലാ കോളേജുകളിലും എസ് എഫ് ഐ സമരം പ്രഖ്യാപിച്ചതിനെ തുടർന്ന് I H R D കോളേജിൽ പരിപാടി നടത്താൻ കഴിയില്ലെന്ന് എസ് എഫ് ഐ അറിയിച്ചതിനെ തുടർന്നാണ് സംഘർഷാവസ്ഥ ഉടലെടുത്തത്. യൂണിയൻ നേതാക്കളും രാഷ്ട്രീയ പാർട്ടിക്കാരും കോളേജ് അധികൃതരും പലതവണ ചർച്ച നടത്തിയെങ്കിലും ചർച്ച എങ്ങുമെത്തിയില്ല. കുണ്ടറ എസ് എച്ച് ഒ രാജേഷിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം സംഘർഷാവസ്ഥ കണക്കിലെടുത്ത് സ്ഥലത്ത് ക്യാമ്പ് ചെയ്തു. പിന്നീട് നടന്ന ചർച്ചയിൽ കുണ്ടറ എസ് എച്ച് ഒ രാജേഷ് ഉൾപ്പെടെയുള്ളവർ നടത്തിയ ചർച്ചയിൽ വെള്ളിയാഴ്ച പരിപാടി നടത്താൻ തീരുമാനിച്ചു. തുടർന്ന് പി എം വിശ്വകർമ്മ ടൈലറിംഗിന്റെ സെക്കൻഡ് ബാച്ചിലേക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം കുണ്ടറ എസ് എച്ച് ഒ രാജേഷ് വിദ്യാർത്ഥികൾക്ക് കൈമാറി ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പം ഞാനിന്ന് ഈ ഒരു സമരമായിട്ട് ബന്ധപ്പെട്ട് പ്രിൻസിപ്പൾ വിളിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് വന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നു എം എൽ എ വന്നത്, എം എൽ എ പ്രിൻസിപ്പളൊക്കെ തരേണ്ട ഒരു സാധനമാണ്. അപ്പം ഞാനവിടെ നിൽക്കുന്നതുകൊണ്ട് പി ടി എ പ്രിൻസിപ്പളും പറഞ്ഞു അത് ചെയ്യണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ ഏഴ് ദിവസത്തെ ഇതുകൊണ്ട് നിങ്ങൾക്ക് ആ, വളരെ ഗുണകരമാകട്ടെ. നിങ്ങളുടെ ഈ ഏഹ്, ഈ പഠിച്ച തൊഴിലിൽ നിങ്ങൾക്ക് ഒരുപാട് വരുമാനം ഉണ്ടാകാനും നിങ്ങളുടെ ജീവിത സൗകര്യങ്ങൾ മെച്ചപ്പെടാനും അത് സഹായമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
രണ്ടാമത്തെ ബാച്ചിൽ ഇരുപത്തിയാറ് പേരാണ് ട്രെയിനിങ്ങിനായി എത്തിയത്. College principal Tara K S, programme coordinator Sujith C S, Basil Gomez, P T A president Naushad M, മുൻ പി ടി എ പ്രസിഡന്റുമാരായ അജിത്ത് പൗലോസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.